നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മികച്ച വിളവ്. വഴുതന മിക്കവർക്കും ഇഷ്ടപ്പെട്ട ഒരു പച്ചക്കറിയാണ്. വീട്ടിൽ തന്നെ വഴുതന നട്ട് വളർത്താം. മികച്ച വിളവ് ലഭിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്നാണ് ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ആദ്യം നമ്മൾ നല്ല ഇനങ്ങൾ തിരഞ്ഞെടുക്കണം. വിത്തിടുമ്പോൾ നല്ല വിളവ് തരുന്ന നീലകണ്ഠ, സൂര്യ വയലറ്റ് നിറമുള്ളത്, ശ്വേത വെള്ള നിറത്തിലുള്ളത്, ഹരിത പച്ച നിറം തുടങ്ങിയ ഇനങ്ങൾ തിരഞ്ഞെടുക്കണം. മാറ്റി നടുന്നത് വിത്ത് പാകി മുളച്ച് നാല് അഞ്ച് ഇലകൾ വരുമ്പോൾ ഏകദേശം മുപ്പത് ദിവസം തൈകൾ മാറ്റി നടാം. വൈകുന്നേരങ്ങളിൽ നടുന്നതാണ് ഉചിതം. വേപ്പിൻ പിണ്ണാക്ക് നടുമ്പോൾ കുഴിയിൽ ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ ചേർക്കുക. ഒപ്പം അല്പം വേപ്പിൻ പിണ്ണാക്ക് ചേർക്കുന്നത് മണ്ണിലെ കീടങ്ങളെ അകറ്റാൻ സഹായിക്കുന്നു. ചെടി വളരുന്നതിനനുസരിച്ച് പതിനഞ്ച് മുതൽ ഇരുപത് ദിവസം കൂടുമ്പോൾ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് ഒഴിച്ചു കൊടുക്കുന്നത് വഴുതന പെട്ടെന്ന് വളരാൻ സഹായിക്കും. പിന്നീട് മാസത്തിൽ രണ്ട് തവണ ഫിഷ് അമിനോ ആസിഡ് നേർപ്പിച്ചത് തളിച്ചു കൊടുക്കുന്നത് കായ്പിടുത്തം കൂട്ടും. വഴുതനയ്ക്ക് നന്നായി വെയിൽ ആവശ്യമാണ്. ദിവസവും കുറഞ്ഞത് അഞ്ച് മുതൽ ആറ് മണിക്കൂർ സൂര്യപ്രകാശം ലഭിക്കുന്ന ഇടമായിരിക്കണം. മണ്ണിൽ എപ്പോഴും ഈർപ്പം നിലനിർത്തണം. എന്നാൽ വെള്ളം കെട്ടിക്കിടക്കരുത്. വേനൽക്കാലത്ത് ദിവസവും നനയ്ക്കണം. കേടുവന്ന തണ്ടുകളും കായ്കളും മുറിച്ചു മാറ്റി നശിപ്പിക്കുക. പ്രതിരോധത്തിന് ആഴ്ചയിലൊരിക്കൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ചു കൊടുക്കണം. ഇലപ്പേൻ, വെള്ളീച്ച എന്നിവ നിയന്ത്രിക്കാൻ മഞ്ഞക്കെണികൾ വയ്ക്കാം. ചെടി വളർന്നു വരുമ്പോൾ താഴത്തെ കരിഞ്ഞ ഇലകൾ നീക്കം ചെയ്യുക. ഇത് ചെടിയിലേക്ക് കാറ്റും വെളിച്ചവും കടക്കാൻ സഹായിക്കുന്നു. പൂക്കൾ വിരിയുന്ന സമയത്ത് പുളിപ്പിച്ച കഞ്ഞിവെള്ളം തെളിച്ചെടുത്ത് ഒഴിച്ചു കൊടുക്കുന്നത് പൂകൊഴിച്ചിൽ കുറയ്ക്കാൻ സഹായിക്കുന്നു. അപ്പോൾ നമുക്കിങ്ങനെ നല്ല രീതിയിൽ വഴുതന കൃഷി ചെയ്യാവുന്നതാണ്. വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.